ഈ കളിയൊക്കെ കാണുമ്പോഴേ മനുഷ്യനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെങ്കിൽ വിജയം ഏത് രീതിയിലാണ് അവരെ കടാക്ഷിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് പലപ്പോഴും നമ്മൾ ചില സാധ്യതകൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ അങ്ങ് വിധി എഴുതും, നടക്കില്ല എന്നുള്ളത്. ചിലർ ആ ഘട്ടത്തിലും വിട്ടുകൊടുക്കില്ല എന്ന്. ഇത് കണ്ടില്ലേ ഈ പറഞ്ഞ വിജയമൊക്കെ അത്ഭുതപ്പെടുത്തുന്നതല്ലേ? ഏതായാലും ഇതിൽ നിന്ന് നമുക്കൊരു ആവേശമൊക്കെ വരുന്നുണ്ട് അല്ലേ? നമ്മളും പുലർത്തേണ്ട മനോഭാവം, നമ്മളൊരു കാര്യം ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുമ്പോൾ വിട്ടാതെ ഒരു ചെറിയ സാഹചര്യം പോലും അവസരം പോലും നമ്മൾ വിട്ട് കളയരുത്, പ്രതീക്ഷ കൈവെടിയരുത്. എപ്പോഴും ഒരു അത്ഭുതത്തിന് സാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ തെളിവല്ലേ ഇതൊക്കെ.